എടാ ഇതിനകത്തുണ്ടാ, അത് ഇളക്കിയിട്ട് അടിച്ചാ മതിടാ.
അതെങ്ങനെ അടക്കാനാടാ?
മതിയടാ സുറീത്തെ,
ശകലം ഇങ്ങോട്ട് ഒഴിച്ചടാ. ഇതിനകത്ത് ഒഴിച്ച് അടിക്കാൻ ഏക്കത്തില്ല, വെറുതെ ഒഴിച്ച്
സുറീത്ത മതി.
ശകലം കവറിങ്.
കളയുക. ഓക്കെ റെഡി.
വിപണി ശകലം കൈമാ വിപണി ആ ശകലം കൈമാറും വിപണി.
നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് എത്ര മാത്രമാണ് നമ്മുടെ സമൂഹത്തെ ഭവിഷ്യത്തുകൾ വിളിച്ചു വരുത്തുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലൊരു എന്താ പറയുക ദൃശ്യങ്ങളും കുറച്ച് ദൃശ്യങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ലഹരിപരമായിട്ട് അവരെ എന്തോ എടുത്ത് സ്മെല്ല് ചെയ്യുന്നു, എന്നിട്ട് ബോധമില്ലാതെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നു, അസഭ്യങ്ങൾ പറയുന്നു. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ എന്ത് കുട്ടികൾക്ക് എന്താണ് ഈ സമൂഹത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് അവർക്ക് അവർ ഇത്തരത്തിലോട്ട് മാറിയത്, എവിടെ നിന്നാണ് അവർക്ക് ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇവർക്ക് ഇതെല്ലാം കിട്ടുന്നത്, അതൊന്നും നമുക്കറിയില്ല. ഇതിന്റെ ഈ ഒരു ഭാഗ ഈ ഒരു കാര്യത്തിൽ തന്നെ നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നത് കുട്ടികൾക്ക് കുട്ടികൾ എങ്ങനെയാണ്, എവിടെയാണ് കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള തെറ്റുകൾ പറ്റുന്നത് എന്നുള്ളത് നമ്മൾ കർശനമായി തന്നെ നമ്മുടെ വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണെങ്കിലും നമ്മൾ കർശനമായിട്ടൊരു നടപടി സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അതിന്റെ പരിധികളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു സംഘം വിദ്യാർത്ഥികൾ ഇത്തരത്തിലൊരു ദൃശ്യങ്ങൾ നമുക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് അല്ലേ?
അതെ, ശരിക്കും കാണുകയാണെങ്കിൽ തന്നെ അവരൊന്നും സ്വബോധത്തിലല്ല അവർ നിൽക്കുന്നത്. ആടി ആടി നിൽക്കുകയാണ്. അതുപോലെ തന്നെ അസഭ്യ വർഷങ്ങൾ പരസ്പരം പറയുകയാണ്. എന്നിട്ടൊരു കവറില് എന്തോ എന്തോ ഒന്ന് നമുക്ക് ശരിക്കും അത് മനസ്സിലാവുന്നില്ല എന്താണെന്ന്. അത്തരത്തിൽ ആ അങ്ങനെ ആ ഒരു സംഭവം കിട്ടിയത് എവിടെ നിന്നാണ് എന്ന് ആദ്യം പരിശോധിക്കണം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഐഡിയാസ് എവിടെ നിന്ന് കിട്ടുന്നു, അല്ലെങ്കിൽ ആ സ്ഥലം എവിടെയാണ്, ഇവർക്ക് ഈ ഇവരുടെ മാതാപിതാക്കളും കുടുംബക്കാരൊന്നും ഇവരെ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു തോന്നൽ ഉണ്ടായത് കൊണ്ടാണ് ഇവരിങ്ങനെ പോകുന്നത് എന്ന് പറയുന്നത് മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം എല്ലാ തരത്തിലും അതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അന്വേഷണം തന്നെ ഇവിടെ ഉണ്ടാവണം. അത് ഒന്നും രണ്ടും കുട്ടികളല്ല, ഒരു കൂട്ടം കുട്ടികൾ ചെറുപ്പക്കാരാണ് അവിടെ നിന്നേക്കുന്നത്. അവര് വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദ്യാർത്ഥികളെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. കാരണം വിദ്യ അഭ്യസിക്കാൻ പോകുന്നവരാണ് വിദ്യാർത്ഥികൾ. ഇവര് അതൊന്നും ഇല്ലാതെ ഇല്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം നടക്കുന്നത് ആ ആരുമില്ലാത്ത സ്ഥലങ്ങൾ തിരഞ്ഞെടുത്താണ് വിദ്യാർത്ഥികളാണെങ്കിലും എല്ലാവരും ഇത് നടത്തുന്നത് അല്ലേ? ഇത് എങ്ങനെയാണ് കുട്ടികൾ, അതും അത്രമാത്രം ചെറിയ കുട്ടികളാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ട് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്.
അതെ. ഉം.
എന്താണ് ആ ദൃശ്യങ്ങൾ എന്നുള്ളത് നമുക്കൊന്ന് കാണാം.
അയ്യോ മൂക്കരിഞ്ഞോടാ. ഇവിടെ കൂടെ എടുക്കടാ.
സിംഗം.
ഇവിടെ പശ തീരാറായി. ഏ കൂടുതലെടുക്കുന്നേ.
ഇത് പിടിച്ചേ.
ഡപ്പ എനിക്ക് വേണം, ഡപ്പ എനിക്ക് വേണം.
കീറുന്ന കാര്യം ഒഴിച്ച.
എടാ ഇതിനകത്ത് ഒഴിക്കുന്ന കാരണമാണ് തീരുന്ന കേട്ടോ. എടാ ഇതിനകത്ത് ഉണ്ടാ, അത് ഇളക്കിയിട്ട് അടിച്ചാ മതിടാ.
അതെങ്ങനെ അടക്കാനാണോ?
മതിയടാ സുറീത്തെ,
ശകലം ഇങ്ങോട്ട് ഒഴിച്ചടാ. എടാ, ഇതിനകത്ത് ഒഴിച്ചാ അടിക്കാൻ ഏക്കത്തില്ല, വെറുതെ ഒഴിച്ച്
സുറീത്ത മതി.
ശകലം കവറിങ്.
കളയുക. ഓക്കെ റെഡി.
വിപണി ശകലം കൈ വിപണി ആ ശകലം കൈമാറും വിപണി.
നമ്മളിപ്പോ കണ്ട വീഡിയോസിൽ തന്നെ സംഭവം ക്ലിയർ ആണ്. ആ, ഇതിലിപ്പോ നമ്മളെ ഫോട്ടോസിലും വീഡിയോസിലായാലും ആൾക്കാരുടെ ഫേസ് നമ്മൾ കാണിക്കുന്നില്ല, കാരണം കുട്ടികളാണ് എന്നൊരു പരിഗണന കൊടുത്തിട്ടാണ്. പക്ഷെ ഇത്തരത്തിൽ ചെയ്യുന്നവരെയൊക്കെ സമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അവർക്കൊരു ഭയം ഉണ്ടാവണം, എനിക്ക് പുറത്തോട്ട് ഇറങ്ങാൻ കഴിയില്ല എന്നൊരു ഭയം ഉണ്ടാക്കി എടുക്കുകയാണ് വേണ്ടത്. പക്ഷെ നമ്മുടെ നമ്മുടെ ചുറ്റിനും കുറെ നിയമങ്ങളുണ്ട് ഇവരെ സംരക്ഷിക്കാനായാലും. അപ്പം ചെറിയ കുട്ടികൾ എന്നൊരു പരിഗണന കൊടുത്തിട്ട് നമ്മൾ മുഖമൊക്കെ ബ്ലർ ചെയ്താണ് കൊടുക്കുന്നത്.
ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും അതിന്റെ ഒരു സ്രോതസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിന്റെ ഒരു റീസൺ നമ്മൾ മിക്കപ്പോഴും പറഞ്ഞു നിർത്തുന്നത് ലഹരിയിലാണ്.
ഉം ഉം.
ലഹരി കാരണമാണ് ഇത്തരത്തിലുള്ള ഓരോ സംഭവങ്ങൾ നടക്കുന്നത് നമ്മൾ അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് ആയിരുന്നു.
ഉം.
എന്നിട്ട് ഇത്തരത്തിലുള്ള ന്യൂസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ പിന്നെയും പിന്നെയും വരുമ്പോൾ നമുക്ക് തന്നെ ഒരുമാതിരി ഭയങ്കരധികം വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ലഹരി പദാർത്ഥങ്ങൾ കിട്ടിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലഹരിപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു വസ്തുക്കളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവര് ആ, ഉപയോഗിച്ച് തുടങ്ങുന്നു അല്ലെ? അത്രമാത്രം ലഹരിക്ക് അടിമപ്പെട്ട് പോയിരിക്കുന്നു നമ്മുടെ യുവതലമുറ എന്ന് നമുക്ക് വളരെ വേദനയോട് കൂടി തന്നെ പറയേണ്ടിയിരിക്കുന്നു അല്ലെ ഈ ഒരു സാഹചര്യത്തില്?
ഉം. നമ്മുടെ ഈ ന്യൂസിൽ തന്നെ നമ്മളൊരു കുട്ടി ഗുണ്ടാ സംഘത്തെ കുറിച്ചിട്ട് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ആ എനിക്ക് തോന്നുന്നു ഇതും അതുപോലെയൊക്കെ തന്നെയുള്ളതായിരിക്കണം. ഇവരെന്തൊക്കെ ഇതുമൂലമുള്ള പരാക്രമങ്ങൾ എന്തൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. ഇവരിങ്ങനെ ഒരു കൂട്ടത്തോടെ പോയിരുന്ന് ഇതുപോലെ മദ്യപിക്കുകയോ അല്ലെങ്കിൽ മറ്റ് കലാപരിപാടികൾ ഏർപ്പെടുകയൊക്കെ ചെയ്തതിനു ശേഷം തിരിച്ചു വന്നിട്ട് ഇവർ സ്വന്തം വീട്ടുകാരെന്നോ നാട്ടുകാരെന്നോ ബന്ധുക്കളെന്നോ ഫ്രണ്ട്സെന്നോ ഒന്നും നോക്കാതെ അവരവരുടേതായിട്ടുള്ള രീതിയിൽ ഓരോ പരാക്രമങ്ങൾ കാണിക്കും. അതിന്റെ ആഫ്റ്റർ എഫക്ട് പിന്നീട് വരിക ഈ ഒരു
ഇത്തരത്തിലുള്ള ഓരോ ന്യൂസുകളിലൂടെ ആയിരിക്കും നമുക്ക് കാണേണ്ടി വരുന്നത്.
അതെ,
ആ, നമുക്കിപ്പോ ഇത് ഈ ഒരു വീഡിയോ ആണെങ്കിലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്, നമ്മളെ നമ്മളെയൊക്കെ വ- അല്ലാണ്ട് വേദനിപ്പിക്കുന്നുണ്ട്. കാരണം നമ്മുടെ മക്കളും ഇതുപോലെ തന്നെയാണ്. ഏർ സുഹൃത്തുക്കളുമായി എങ്ങോട്ടെങ്കിലും പോവുക എന്ന് പറയുമ്പോൾ ഇനി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത് എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ള ഒരു കൃത്യമായ വിവരം അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുക തന്നെ വേണം.
കാരണം
ഇപ്പോഴാണെങ്കിലും ടെക്നോളജി ഒരുപാട് വളർന്നിരിക്കുന്നു. അപ്പൊ നമുക്ക് ഒരിക്കലും ഒരു കോളിലൂടെ ഒരിക്കലും അത് സ്ഥിരീകരിക്കാതിരിക്കുക അല്ലെ?
അതെ ഉം അപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു കാലമാണ് നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഇവരെ പുറത്തേക്കൊന്ന് പറഞ്ഞുവിടാം, നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികൾ ഓക്കെ ആണെന്ന് നമുക്കറിയാം. എങ്കിൽ പിന്നെ പക്ഷെ അവരുടെ കൂടെയുള്ള ആൾക്കാർ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
ഒന്നും മുന്നേ തന്നെ നമുക്ക് പറഞ്ഞു വെക്കാനോ അല്ലെങ്കിൽ ഇങ്ങ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമുക്ക് പ്രവചിച്ചു വെക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. എപ്പോഴാണ് ആൾക്കാരുടെ മനസ്സ് മാറുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള, അതായത് നമ്മുടെ കുട്ടികളുടെ ഫ്രണ്ട് സർക്കിൾ ആരൊക്കെയാണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കി, ആ അതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
നമ്മൾ അറിഞ്ഞിരിക്കണം.
അതൊക്കെ ഒരു ശ്രദ്ധയില്ലാത്ത രീതി അല്ലെങ്കിൽ ബിസി ആണ് എന്നൊക്കെ കരുതിയിട്ട് അതൊന്നും ഒഴിവാക്കരുത്.
ഇപ്പോഴത്തെ ഒരു കുട്ടികളുടെ ഇങ്ങനത്തെയുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ഇതുപോലത്തെയുള്ള ന്യൂസുകളെല്ലാം കേട്ടാലും നമ്മുടെ വീട്ടിലുള്ളവർക്കാണെങ്കിലും മാതാപിതാക്കൾക്കാണെങ്കിലും തന്നെ ആ, വളരെ ഭയത്തോടു കൂടിയായിരിക്കും കുട്ടികളെ ഇപ്പൊ പുറത്തു വിടാൻ അവര് വിസമ്മതന വിസമ്മതിക്കുന്നത് അല്ലേ? കാരണം ഇത്തരത്തിലുള്ള ന്യൂസുകളാണ് നമ്മുടെ മക്കളും ഇതിൽ പങ്കാളികളാവരുത്, അല്ലെങ്കിൽ നമ്മുടെ മക്കളും ഇങ്ങനെ വഴിതെറ്റി പോവരുത്, ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളിലേക്ക് അവരും ഇരയായി മാറരുത് എന്ന് വിചാരിച്ച ഒരുപാട് കുട്ടികളെ ഇപ്പൊ പുറത്തൊന്നും പറഞ്ഞയക്കാനും നമ്മൾ ആരാണെങ്കിലും അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു പേടി തോന്നും ഇത്തരം കാഴ്ചകളാണല്ലോ നമുക്ക് മുമ്പിൽ കാണുന്നതെല്ലാം.
അതെ. ഉം. അതെ.
അപ്പൊ ഒരിക്കലും നമുക്ക് മാതാപിതാക്കള് വിലക്കുന്നത് അല്ലെങ്കിൽ എന്താ എങ്ങോട്ടെങ്കിലും സുഹൃത്തുക്കളുടെ കൂടെ പോകുമ്പോ പോകണ്ട എന്ന് പറയുന്നത് ഒരിക്കലും അതൊരു ദേഷ്യമായിട്ടോ വാശിയായിട്ടോ ആരും എടുക്കാതെ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, നല്ല കൂട്ടുകെട്ടുകൾ എപ്പോഴും സൂക്ഷിക്കുക, നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കുക, ഒരിക്കലും ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കാരണം നമുക്ക് നല്ലൊരു നാളെകൾ മുമ്പിലുണ്ട്, അത് മാത്രം ചിന്തിക്കുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഇത് ഒരിക്കലും ഇതൊരു എന്താ പറയാ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. കാരണം അത്രയും ചെറിയ കുട്ടികളാണ് ഇതൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്നത് എന്നുള്ളതാണ് നമ്മൾ അല്ലെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്.
അതെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ലഹരി മരുന്നുകളൊന്നും ഉപയോഗിക്കുന്നതല്ല ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
പ്രധാനപ്പെട്ട കാര്യങ്ങൾ
ഇത് ഉപയോഗിച്ചാൽ മാത്രമേ താങ്കൾ ഒരു വലിയൊരാളാണ് അങ്ങനെയൊന്നും പറയാൻ, അങ്ങനെയൊക്കെ ചിലപ്പം നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ളവരെ ആരെങ്കിലും ഒക്കെ നമ്മളെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുമായിരിക്കും.
ചിന്തിക്ക ചിന്തിക്കാം.
അതൊക്കെ വെറുതെയാണ്. അവസാനം ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് നമ്മളെ ആയിരിക്കും വളരെയധികം ബാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു കേസിലോ എന്തെങ്കിലും ഒരു കേസിലോ അകപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഭാവി തന്നെ ഇല്ലാതായി. പിന്നെ നമുക്ക് പുറത്തോട്ട് പോകാനായാലും.
ഇത് ഇതിനെതിരെ ഒരു നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടികളായിരിക്കും ഇനി അടുത്ത എന്താ പറയാ ഇരകളല്ലേ, അല്ലെങ്കിൽ അടുത്ത അവര് ചിലപ്പോ അവര് പരസ്പരമായിരിക്കും ബോധമില്ലാതെ എന്തെങ്കിലും കാണിച്ചു കൂട്ടുന്നത്.
അതെ. അതെ.
പിന്നീട് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. കാരണം ഇത്തരത്തിൽ ഇതിപ്പോ ഏതൊരു കുട്ടികളാണെന്നുണ്ടെങ്കിലും കർശനമായ ഒരു നടപടി എടുക്കണം എന്നുള്ളത് തികച്ചും ന്യായപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരിക്കലും മുഖം നോക്കിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ കുട്ടി പൊതു സമൂഹം അറിഞ്ഞു അല്ലെങ്കിൽ അവരിനി പൊതുസമൂഹത്തിൽ എങ്ങനെ അറിയപ്പെടും എന്നുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നല്ലൊരു ഭാവിയിലേക്ക് വേണ്ടിയിട്ട് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക, കൗൺസിലിംഗ് കൊടുക്കുക, അതൊക്കെ തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും. അപ്പൊ അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ കുട്ടികൾക്കിടയിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടാനുള്ള ഒരു ചാൻസ് ഇല്ല. കാരണം ആ പ്രായം അങ്ങനെയാണ്. എന്തും അവർ ചെയ്യുന്നത് എന്തും നല്ലതാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പ്രായമാണ്. പക്ഷെ ഇതിന്റെ കൂടെ മനസ്സിലാക്കേണ്ടതാണ് നമ്മുടെ ഈ ബാക്കിയുള്ള ന്യൂസും നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻ ഇപ്പൊ നിങ്ങൾക്ക് പറയുന്നത്. കാരണം നമ്മുടെ ഒരു നല്ല നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻ വരുന്നത്. അത് നമ്മുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണെന്ന് സ്വയം മനസ്സിലാക്കുക, സ്വയം നന്നാവുക. ആ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ ആരെങ്കിലും ഇത്തരത്തിലുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മാറ്റാൻ ശ്രമിക്കുക. ഇനിയിപ്പോ ആദ്യം കേട്ടില്ലെങ്കിൽ പിന്നെയും പിന്നെയും പോയി ഫോഴ്സ് ചെയ്യേണ്ട കാര്യമില്ല. അത് ആ, അധികാരികളോടോ അല്ലെങ്കിൽ അമ്മയോടോ അച്ഛനോടോ അങ്ങനെ ആരോടെങ്കിലും ഷെയർ ചെയ്യല്. ചിലപ്പം നമ്മളിങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിനെ തന്നെ നമ്മൾ വിലക്കുമ്പോൾ അവര് ചിലപ്പം ഭയങ്കര അഗ്രസീവായിട്ട് നമ്മളെ തന്നെ അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ഉം ഉം
അപ്പം അധികമായിട്ട് അതിൽ ഇടപെടണ്ട, അതായിരിക്കും കുറച്ചുകൂടെ സേഫ്. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു സമയമാണ്. എപ്പോഴാണ് തലകിട്ടടിക്കുക അല്ലെങ്കിൽ ആളുടെ ബോധം പോകുന്നത് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഉം
എപ്പോഴും ഇങ്ങനത്തെ ന്യൂസ് ഒക്കെ വരുന്നതുകൊണ്ട് ഇപ്പൊ എല്ലാവർക്കും പേടിയാണ്. ആ അല്ലേ, ഇപ്പൊ ടു കെ കിഡ്സ് എന്ന് പറയുമ്പോ തന്നെ ഒരു പേടിയാണ്.
ഉം ഉം ഉം. എന്ത് കുട്ടികളെ മാതാപിതാക്കൾക്കാണെങ്കിലും സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കാൻ പോലും ഇപ്പൊ ഭയമാണ്. കാരണം ആ, ഏറ്റവും കൂടുതൽ ലഹരി പദാർത്ഥങ്ങളാണെങ്കിലും മറ്റു സ- വസ്തുക്കളാണെങ്കിലും ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഇപ്പോൾ സുലഭമായി കിട്ടുന്നത് വിദ്യാലയങ്ങളിൽ നിന്നാണ് എന്നുള്ളതാണ് അല്ലേ?
ഉം.
ഇപ്പൊ നമുക്ക് അറിയാവുന്ന പറ്റാവുന്ന വിവരങ്ങൾ.
അതെ
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിലും നമ്മൾ ഇതിനെക്കുറിച്ച് ജനങ്ങളോട് സംസാരിച്ചതാണ്, ആ, നാട്ടുകാരോട് എല്ലാവരും സംസാരിച്ചതാണ്. അപ്പൊ അവര് എല്ലാവരും പറയുന്നത് ഇത് തന്നെയാണ്, കുട്ടികളെ ഒരിക്കലും ആ, തിരുത്താൻ പറ്റില്ല. കാരണം കുട്ടികളുടെ അടുത്ത് ആ കാര്യങ്ങൾ നമ്മൾ ഉപദേശിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് അവരത് എടുക്കുന്നത് വേറൊരു രീതിയിലാണ്.
അതെ.
പിന്നെ അവർ ആ ഒരു കാര്യം നമ്മൾ ഉപദേശിച്ചത് ആരാണോ ആ വ്യക്തിയെ അവർ ടാർഗറ്റ് ചെയ്തിട്ട് പിന്നീട് അവസരം കിട്ടുമ്പോൾ ഉപദ്രവിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ ആ, അത്തരത്തിൽ ആ നിയമ നിയമയോ അല്ല നിയമ നിയമത്തെയോ നിയമവ്യവസ്ഥയോ ഒരിക്കലും ആരും എന്താ പറയാ ഒരു റെസ്പെക്ട് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ, ഇനി ആ, എന്ത് ചെയ്താലും ഇത്ര മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചിന്താഗതി കൂടി ആയിരിക്കാം ഇത്തരത്തിലുള്ള ആ, ആരാണെങ്കിലും അത് ചെയ്യരുത്, തെറ്റ് ചെയ്യരുത് എന്ന് പറയാനൊരു പേടിയില്ലേ?
ഉം തീർച്ചയായിട്ടും അതൊക്കെ തന്നെയാണ്. നമ്മൾ ഇത്രയും ന്യൂസുകൾ വന്നിട്ട് പോലും അതൊന്നും അ- ഉം തങ്ങളെ ബാധിക്കുന്നില്ല എന്ന രീതിയിൽ ഇപ്പോഴും ഇതുപോലുള്ള ഓരോരോ വീഡിയോസും വാർത്തകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, ഇപ്പോ നമ്മളിപ്പോ ഈ കണ്ടത് ഒരൊറ്റ ആ, എന്താ വീഡിയോ മാത്രമാണ്.
അതെ.
പക്ഷെ ഇത്തരത്തിൽ ഒരുപാട് സിറ്റുവേഷൻസ് നമ്മുടെ സമൂഹത്തിലാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും എല്ലായിടത്തും നടക്കുന്നുണ്ടാകും.
ഉം.
പക്ഷെ നമ്മൾ ആരും ഇത് അറിയുന്നില്ല.
അതെ
ആ, അപ്പോ അത്തരത്തില് നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ആ, ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് പുറത്ത് പറയാൻ പേടിയുള്ളവരാണ് മിക്കവാറും പേരെന്ന് നമുക്ക് മനസ്സിലാവാ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് നമുക്ക് ചുറ്റും ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
അതൊരു ആ, തെളിവ് കൂടിയാണ് നമുക്ക്. പക്ഷെ അപ്പോ നമ്മൾ ഒരു കാര്യം മാത്രം ചിന്തിക്കുക, നമ്മുടെ മക്കൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായ ഒരു ധാരണ അല്ലെങ്കിൽ ഒരു ഉറപ്പ് നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുന്നു അതൊരിക്കലും നമ്മൾ സംശയത്തോടു കൂടി കാണേണ്ടതല്ല. നല്ല രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി. ഇപ്പോഴാണ് ഈ ടെക്നോളജീസ് ഒരുപാട് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കോൾസിലൂടെയൊക്കെ സ്ഥിരീകരിക്കുക, അവരെവിടെയാണെന്ന് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്നെല്ലാം മനസ്സിലാക്കി വെക്കുക, സുഹൃത്ത് ബന്ധങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കുക.
ഇതിപ്പം നമ്മള് നമ്മൾ സാധാരണ സ്ത്രീ പെൺകുട്ടികൾ പുറത്തോട്ട് പോകുമ്പോഴാണ് എങ്ങോട്ടാണ് എന്താണ് എല്ലാ കാര്യങ്ങളും കറക്റ്റ് രീതിയിൽ അവർ ചോദിച്ചറിയും.
ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്.
പക്ഷെ ബോയ്സിന് അത്രയ്ക്ക് കാര്യങ്ങളില്ല. അവർ പോകുന്നു വരുന്നു അവരുടെ ഫ്രണ്ട്സ് എന്താണ് ഒന്നും തന്നെ വീട്ടുകാർക്ക് പൊതുവെ അറിയാനുള്ള ഒരു ചാൻസും ഇല്ല.
ഉം. ഉം.
പക്ഷെ അങ്ങനെ ആകരുത്. ഈ സ്ത്രീ പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും ഒരുപോലെ തന്നെ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക.
നമ്മള്
അവരെവിടെ പോകുന്നു, എന്തിനാണ് പോകുന്നത്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്.
ഉം പിന്നെ എന്താ വെച്ചാൽ നമ്മൾ എല്ലാരും വിചാരിക്കും നമ്മുടെ മക്കളല്ലേ, നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന്. അങ്ങനെ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നിടത്താണ് പ്രശ്നങ്ങൾ ഗുരുതരമാകുന്നത്. കാരണം നമ്മുടെ മകനും അ- അത്തരത്തിലൊരു കൂട്ടുകെട്ടിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്ന് നമ്മൾ മുൻകൂട്ടി കരുതിയിട്ട് വേണം അവരെ നിയന്ത്രിക്കാൻ. അതൊരിക്കലും അവരെ ചങ്ങലക്കിടുന്ന രീതിയിലായിരിക്കരുത്. കാരണം നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ മക്കളാണ്, നമുക്ക് മന- പറഞ്ഞ് മനസ്സിലാക്കാവുന്ന രീതിയിൽ ആ അ- അങ്ങനെ മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആ, എന്താ പറയാ ജീവിതം അവർക്ക് മുമ്പോട്ട് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ എല്ലാവരും വിചാരിക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള ല- ലഹരിപരമായിട്ടുള്ള ആ, പദാർത്ഥങ്ങളുടെ ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അപ്പോൾ ഇതിന് ആ, ഇതിനൊരു നല്ലൊരു നടപടിക്രമം ഇനി മുമ്പോട്ട് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പറയാം അല്ലെ?
അതെ, തീർച്ചയായിട്ടും.